സ്കൂളുകളിലും ഡ്രൈവേഴ്സൊക്കെ അവരുടെ വഴിക്കുണ്ടാവുക, ഒരിക്കലും സ്കൂളായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. അവർ വരുന്നു, അവർ പോകുന്നു, അവരെ കുട്ടികളെ അവരെ കൊണ്ടുപോകുന്നു, അങ്ങനെ. പക്ഷെ ഇവിടെ ഈ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ ഓരോ രക്ഷിതാക്കളും ഓരോ കുട്ടികളും അതോടൊപ്പം നിങ്ങളും വളരെ ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഇതൊരു അനുഭവം, ഇത്രയും അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നു. ഏതായാലും നിങ്ങൾ ചെയ്ത ഈ സേവനത്തിനും ഇനിയുള്ള തുടർന്നുള്ള സേവനങ്ങൾക്കും എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും ഇനിയും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഓരോ ആളുകളെയും വ്യക്തിപരമായിട്ട് ഇനിയും കണ്ട് സംസാരിക്കാം. എനിക്കതിനുള്ള അവസരം കിട്ടിയില്ല, സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഏതായാലും നിങ്ങളുടെ സേവനത്തിന് വീണ്ടും വീണ്ടും നന്ദി പറയാം സ്കൂളിൻ്റെ പേരിലും ഞങ്ങളുടെ എല്ലാ സ്റ്റാഫിൻ്റെയും പേരിലും.
മാത്രം നമ്മൾ ഈ പരിപാടി വിജയപ്രദമാക്കിയത് നമ്മളെ നിങ്ങൾ, അത് നമ്മളും എല്ലാവരും കൂടി ചേർന്നിട്ടാണ്. പി ടി എക്കാരുണ്ട്, പിന്നെ ഷിയാബ്, അതുപോലെ നമ്മളെ പി ടി എ പ്രസിഡന്റ്, എല്ലാവരും. അതൊക്കെ ഇവരൊക്കെ പറഞ്ഞാൽ ആ രാത്രി എട്ട് എട്ടര വരെ നമ്മളെ ഈ ആളുകളൊക്കെ ആ തന്നെ എട്ട് എട്ടര വരെ ആ ചോറൊക്കെ വിളമ്പുന്ന സമയത്തും ആ വെള്ളം കൊണ്ടുപോകുന്ന സമയത്തും ഇതൊക്കെ എത്രമാത്രം വിജയത്തിലായിട്ടുണ്ട് നിങ്ങൾ എല്ലാവരും കൊണ്ടായിട്ടാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് അങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരുടെയും എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവട്ടെ ഉണ്ടാവണമെന്ന് ഞാൻ പ്രത്യേകം ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ എനിക്ക്.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ആരെയും പേരെടുത്ത് പരാമർശിക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ നമ്മുടെ സ്കൂളിൽ നടന്ന ഈ വാർഷികത്തിൽ ഏറെ തിളങ്ങി നിന്നത് കുട്ടികളെക്കാളേറെ ചർച്ചാ വിഷയമായതും നമ്മുടെ ഡ്രൈവർമാർ തന്നെയാണ്. ആ ട്രാവലർ ഫോറം അത് വളരെ നല്ല രീതിയിൽ തന്നെ അവരെ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചു. ഈ വാർഷികത്തോടനുബന്ധിച്ചില്ലേ പി ടി എക്സിക്യൂട്ടീവ് കൂടുന്ന ടൈമിൽ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ നമ്മളെ വാർഷികം രണ്ട് ദിവസം ഗംഭീരമാക്കുന്നുള്ളത്. ആ ടെൻഷന് എല്ലാവരും ഒറ്റ സ്വരത്തിൽ മറുപടി തന്നതും നമ്മളെ ട്രാവൽ ഫോറം അത് ഏറ്റെടുത്താൽ വളരെ ഭംഗിയാവും എന്ന് തന്നെയായിരുന്നു. ആ രീതിയിൽ തന്നെ അവരെ ഏൽപ്പിച്ച കർത്തവ്യം വളരെ ഭംഗിയാക്കി നിർവഹിച്ചു. എല്ലാ സ്കൂളിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും അവരെ കിച്ചണിലായാലും സ്റ്റേജിലായാലും സ്കൂൾ ഗ്രൗണ്ടിലായാലും കുട്ടികളെ ആ ഡിസിപ്ലിൻ പുലർത്തുന്ന ആ കാര്യത്തിലായാലും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തു. ഇങ്ങനെ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഇനിയും ഈ സ്കൂളിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും നിങ്ങളെ കരങ്ങൾ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
രണ്ട് ദിവസം സേവനം അനുഷ്ഠിച്ച സ്കൂൾ ട്രാവൽ ഫോറം അംഗങ്ങൾക്ക് കനിയാടത്ത് ജ്വല്ലറി കാടപ്പടി സ്പോൺസർ ചെയ്ത സേവനോപഹാരം headmaster Kareem sir, panchayat vice president Ayisha Faisal, P T A Shihab, Maimuna teacher, programme committee ഭാരവാഹികൾ, മറ്റു ടീച്ചർമാർ സാന്നിധ്യത്തിൽ കൈമാറി.